പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. രാഷ്ട്രീയ നേതാക്കൾ എന്തിനേറെ പറയുന്നു, രാജ്യത്തെ ഗവൺമെൻറ് വരെ ഇടപെടുന്നതിൽ പരിമിതിയുണ്ട് എന്ന് പറയുമ്പോഴാണ് ഒരു സുന്നി പണ്ഡിതൻ തൻ്റേതായ സ്വാധീനവും കഴിവും ഉപയോഗിച്ച് ഒരു ശ്രമം നടത്തിയത്. താൽക്കാലികമെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ തന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ശ്രമം നടത്തുന്നതാണ് പിന്നീട് കണ്ടത്. ഇവിടെ മതം നോക്കിയില്ല, ജാതി നോക്കിയില്ല, നേരെ മറിച്ച് മനുഷ്യൻ എന്ന പരിഗണനയാണ് ഉണ്ടായത്. ആരൊക്കെ എതിർത്താലും അള്ളാഹു ഒരാളെ ഉയർത്താൻ നിശ്ചയിച്ചാൽ അത് തടയാൻ ആർക്കും സാധ്യമല്ല എന്നതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ചാനലുകളായ ചാനലുകളെല്ലാം ഒരേ പേര് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അതേ, AP Aboobacker Musliyar, Kanthapuram Usthad. ഇത്തരത്തിൽ എല്ലാ വിഭാഗത്തിൻ്റെയും നീറുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് തന്നാലാവും വിധം പരിശ്രമിക്കുന്ന ഒരു നേതൃത്വം സുന്നി കൈരളിക്ക് ഉള്ളത് എന്തുകൊണ്ടും ഒരു അനുഗ്രഹം തന്നെയാണ്. Thank you for watching.